തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് ഒരാഴ്ച മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്. ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള ഒരു നീക്കമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ തന്നെ പറയുന്നുണ്ട്. എന്താണ് വാസ്തവമെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. രാമേന്ദ്ര സാറുണ്ട്, ഒപ്പം CR Neelakantan സാറുണ്ട്. സാർ, എങ്ങനെയാണ് ഇതിനെ ഒന്ന് വിലയിരുത്തുക?
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം വളരെ ലളിതമാണ്. ഒരു കൊള്ളരുതാത്തവൻ, ഒരു രാഷ്ട്രീയത്തിൽ ഒരു കൊള്ളരുതാത്തവൻ, ഒരു യുവാവ്, വലിയ പ്രോമിസിംഗ് ആയിട്ടൊക്കെ വന്നു, കണ്ടാലും സുന്ദരൻ എന്നൊക്കെ പറയാവുന്ന ഒരുത്തൻ കളിച്ച വൃത്തികെട്ട സ്ത്രീകളോടെന്നല്ല മനുഷ്യവംശത്തോട് ചെയ്യാവുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു കളിയാണ് കളിച്ചത്. നമ്മളിപ്പോൾ അത് കണ്ടു. ഞാനിപ്പോൾ അദ്ദേഹത്തിനെ ജഡ്ജ് ചെയ്യാൻ ഞാൻ തയ്യാറില്ല, കാരണം ഈ കോടതിയൊക്കെ ഉണ്ട്, അന്വേഷണമുണ്ട്. പക്ഷേ കേട്ടിടത്തോളം അയാൾ മനുഷ്യന് കൊള്ളരുതാത്ത ഒരാളാണ്. അത് വളരെ വ്യക്തിപരമായ ഒരു കാര്യവുമാണ്. അയാൾ ശിക്ഷിക്കപ്പെടണം, അപലപിക്കപ്പെടണം, ഇതൊക്കെ ചെയ്യണം. അയാൾ എന്താ ഏറ്റവും കൃത്യമായ ശിക്ഷ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിച്ച് ശിക്ഷിക്കട്ടെ. ശിക്ഷ നടക്കുമെന്നുള്ളത് എൻ്റെ ഈ മുൻകാല അനുഭവം വെച്ചൊന്നും നടക്കാൻ സാധ്യതയില്ല കേട്ടോ, അത് വേറൊരു വിഷയമാണ്, അതിപ്പോൾ ഞങ്ങൾ പോകണില്ല. പക്ഷേ അതിനെ കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം ആളുകൾ അതിനെ എതിർത്തിട്ടുമുണ്ട്. കാരണം അയാൾക്കെതിരായി നിലപാടെടുത്തിട്ടുണ്ട്, DCC KPC president എടുത്തിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് എടുത്തിട്ടുണ്ട്, രമേശ് ചെന്നിത്തല എടുത്തിട്ടുണ്ട്, മുരളീധരനൊക്കെ എടുത്തിട്ടുണ്ട്. ചിലർ അയാൾ അനുകൂലിക്കുന്നവരുണ്ടാവും, അത് കോൺഗ്രസ് അല്ലേ, അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷേ ശബരിമലയുമായിട്ട് അതിന് യാതൊരു താരതമ്യവുമില്ല എന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഒരാൾ വളരെ മോശമായി പോയി. മറ്റ് പല രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇതുപോലെ വന്നിട്ടില്ലേ? എറണാകുളം ജില്ലയിൽ തന്നെ ഒരു നേതാവിനെ ഭർത്താവുള്ള ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതി നമ്മൾ അവർ തന്നെ മറ്റേ ഇതെടുത്ത് കണ്ടിട്ടുണ്ട്. മറ്റ് പല നേതാക്കൾ, ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ആളുകളടക്കം, എന്തിനൊരു MLA പറയുമ്പോൾ ഒരു MLA, കൊല്ലത്തുള്ള ഒരു MLA ബലാത്സംഗ കേസിലാണ് അയാൾക്കെതിരെ കുറ്റപത്രം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ അവിടെയുണ്ട്, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും പ്രധാനമായി വരുന്നത് സ്റ്റേറ്റിന്റെ കടമയാണ്. സ്റ്റേറ്റാണ് ചർച്ച ചെയ്യുന്നത്. ഭരണം ചർച്ച ചെയ്യുമ്പോൾ ഇതിൽ ഭരണത്തിന് എന്താ പങ്ക്? ഭരണത്തിന് ഇയാൾ ശിക്ഷിച്ചാലാണ് ഭരണത്തിന്റെ ജോലി. ശബരിമലയുടെ പ്രശ്നം അതല്ല. ശബരിമല വലിയൊരു ജനത്തിന്റെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ജനങ്ങൾ വിശ്വസിച്ച് ഒരു സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ച സമ്പത്ത് കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി ആളുകൾ കൊള്ളയടിക്കുകയാണ്. കൊള്ളയടിക്കുക എന്ന് മാത്രമല്ല, ആ കൊള്ളയടിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലമുണ്ടാവുക. കാരണം ബോർഡ് 100% പാർട്ടി നിയന്ത്രണത്തിലാണ്, നമുക്കറിയാം. ഭരിക്കുന്ന പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് എല്ലാ കാലത്തും ബോർഡുള്ളത്. അങ്ങനെയുള്ളൊരു ബോർഡിൽ ഇത്ര വലിയ കൊള്ള നടന്നു. ഇപ്പൊ അതിൽ ബോർഡ് ചെയർമാനായ ഒരു ജില്ലാ കമ്മിറ്റി അംഗം, പാർട്ടിയുടെ പഴയ MLA, ഇപ്പൊ ജയിലിലുമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഇതുമായിട്ട് യാതൊരു താരതമ്യവുമില്ല. നമ്മുടെ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇത് തമ്മിൽ ഒരു താരതമ്യമില്ല സത്യത്തിൽ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചു പോയ അയാളെ പിടിച്ചോ നീ, അത് വേറെ. ഇതെന്നല്ല, എൻ്റെ സ്വത്ത്, നിങ്ങളുടെ സ്വത്ത്, ഭക്തന്റെ സ്വത്ത് കൊള്ളയടിക്കപ്പെട്ട ഒരവസ്ഥയുണ്ട്. അതിൽ പ്രതിയായ പത്മകുമാർ എന്ന് പറയുന്ന, വാസു എന്ന് പറയുന്ന ആളുകളെ ഇതുവരെ CPM തള്ളി പറഞ്ഞിട്ടില്ല.
എൻ്റെ ചോദ്യം അതാണ്. CPM ഇതുവരെ അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞെന്താ? കേസ് തെളിയട്ടെ എന്നിട്ടാവാന്ന, കുറ്റപത്രം കൊടുക്കട്ടെ എന്ന്.
കുറ്റപത്രം
കുറ്റപത്രം കൊടുത്ത മുകേഷ് എവിടെ ഉണ്ട് കേട്ടോ. കുറ്റപത്രം മുകേഷിന്റെ കാര്യത്തിൽ കുറ്റപത്രം പോരാ, വിധി വരണം. പത്മകുമാറിന്റെ കാര്യത്തിൽ കുറ്റപത്രം വരണം. എന്നിട്ട് അതൊരു സ്റ്റേറ്റ് നമ്മളെ ഏൽപ്പിച്ചൊരു പണിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മളൊരു പണി ഏൽപ്പിച്ചിട്ടില്ല. അയാളൊരു പാലക്കാട് MLA എന്നുള്ളൊരു പണി ജനങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളൂ. അത് വേറെ പ്രശ്നം. ഇതല്ലല്ലോ, നിങ്ങളിത് സംരക്ഷിക്കൂ. You are the protector of the life and property of a state. അത്രയും ഗുരുതരമായ ഒരു വലിയ വീഴ്ച ഒരു ഭരണകർത്താവിനുണ്ടാവുന്നതും ഒരു വ്യക്തിക്കുണ്ടാവുന്നതും രണ്ടാണ്. അതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ വ്യക്തിക്കുണ്ടാവുന്നത് നമുക്കതിന് ശിക്ഷിച്ചോട്ടെ, ഭരണകർത്താവിനുണ്ടാവുമ്പോൾ അതുമാത്രമല്ല, ഈ ഭരണകർത്താവിന്റെ ഭാഗമായി ഇവർ നിയോഗിച്ച CPM നിയോഗിച്ച പത്മകുമാറിനെ ഇതുവരെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. പത്മകുമാറിനെ തള്ളി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പാർട്ടി ഇപ്പോഴും പത്മകുമാറിന്റെ നടപടികളെ ന്യായീകരിക്കുന്നു എന്നാണ് അർത്ഥം. ഈ സപ്പോർട്ട്സ്. അവിടെയാണ് രാഷ്ട്രീയം വരുന്നത്. മറ്റൊരു രാഷ്ട്രീയമൊന്നുമില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുവെങ്കിൽ അത് രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസ് പാർട്ടി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് അത്രയും ചെയ്യാൻ പറ്റും. ഒരു വ്യക്തി മോശമായാൽ ഒരു പാർട്ടിക്ക് ചെയ്യാവുന്ന എന്താ? അയാളെ ഒഴിവാക്കി. മുകേഷ് ഇപ്പോഴും പാർലമെന്ററി പാർട്ടി അംഗമാണ് CPM-ന്റെ. മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിപ്പിക്കാൻ പാർട്ടി തയ്യാറായി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും MLA മാത്രമല്ല, MLA ആവുന്നതിന് മുമ്പുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അത് രണ്ടാമത്തെ കാര്യം. ആ പദവി ഏറ്റെടുത്തതിന് ശേഷം അയാൾ ചെയ്തു എന്ന് നമുക്കറിയില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ അയാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ട് 100%. പക്ഷേ അതും ഇതുമായിട്ട് യാതൊരു കമ്പാരിസണും ഇല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ മാധ്യമങ്ങളോ CPM-നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറ്റം പറയില്ല. കാരണം അവർക്ക് ഇതിൽ പറയാൻ വേറെ ഇഷ്യൂ ഇല്ല ഈ തെരഞ്ഞെടുപ്പിൽ, വേറൊരു വിഷയമില്ലേ. ശബരിമല വരുന്നു, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ വരുന്നു, PM Shri വരുന്നു, CPI CPM അടി വരുന്നു, നിരവധി വിഷയങ്ങളുണ്ട് അവർക്കെതിരായിട്ട്. തീർച്ചയായും ഭരിക്കുന്നവർക്കെതിരായിട്ട് എപ്പോഴും കുറെ വിഷയങ്ങളുണ്ടാകും, പ്രതിപക്ഷത്തിനെതിരായിട്ട് എന്ത് പറയാന്. അപ്പൊ തീർച്ചയായിട്ടും CPM ഇത് ഉപയോഗിക്കും. പക്ഷേ ഒരു കേരളീയനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിഷയമേ അല്ല, മറിച്ച് ഇതാണ്. നമുക്കോരോ കാര്യം കൂടി പറയാം. നമ്മുടെ സരിത മറ്റേ സോളാർ വിഷയം വന്ന കാലത്ത്, സോളാർ വിഷയം ഇപ്പൊ എവിടെ എത്തി നമുക്കറിയാലോ. സോളാർ വിഷയം വന്ന കാലത്ത് എന്തൊരു ബഹളായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാവരും. കോയമ്പത്തൂർക്ക് പോണു, ഗോവയ്ക്ക് പോണു, ബോംബെക്ക് പോണു. എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. അവസാനം എല്ലാ പ്രതികളും പോയി, ഒന്നുമില്ല, എല്ലാവരും രക്ഷപ്പെട്ടു. ഭരണം കിട്ടി എന്നുള്ള 2016 ഒരു കാര്യം ഒഴിച്ചാൽ CPM-ന് സരിതയെ കൊണ്ട് വേറൊരു, അതാണ് പ്രധാന ഉപയോഗം, അവർക്ക് ഉപയോഗമുണ്ട്. പക്ഷേ കേരളീയ സമൂഹത്തിൽ അതുകൊണ്ട് എന്താ അന്തിമമായി ഉണ്ടായി? ഒരു നിയമപരമായ നടപടിയില്ല. കുറെ ആളുകളെ വേണമെങ്കിൽ നാറ്റിക്കാം, ഉമ്മൻചാണ്ടിയെ നാറ്റിക്കാം, അല്ലെങ്കിൽ വേറെ ആളുകളെ നാറ്റിക്കാം എന്നല്ലാതെ വേറൊന്നും ഉണ്ടായില്ല. ഇവിടെ അതേ ഉണ്ടാവൂ. പക്ഷേ കേരളത്തിന്റെ ഒരു മനസ്സുണ്ടല്ലോ, ഞാൻ അതിനെ കാണുന്നത് അങ്ങനെയാണ്. കേരളത്തിന്റെ മനസ്സ് ഇത്തരം ഇക്കിളി പൈങ്കിളി ഇടപാടുകൾക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് മാധ്യമങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവന്മാർ ഇതിട്ടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ എലക്ഷനിൽ ഒരു ബന്ധമില്ലാത്ത കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ
സാറിപ്പം നോക്കുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം അങ്ങ് രാജിവെച്ചാൽ ഈ പ്രശ്നം തീരുമോ?
അതായത് രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെച്ച ഇപ്പൊ ഈ പ്രശ്നം തീരില്ല. കാരണം MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആദ്യം തീരുമാനിക്കാമായിരുന്നു. പ്രശ്നം ഉണ്ടായ സമയത്ത് കോൺഗ്രസ് ഈ PT ചാക്കോയുടെ കാലത്തെയൊക്കെ കാര്യം നമ്മൾ PC സംഭവമൊക്കെ പറയുന്ന ആ സമയത്തൊക്കെ ധാർമ്മികതയുടെ ഒക്കെ അന്ന് സ്റ്റേച്ചറുള്ള നേതാക്കളുണ്ടായിരുന്നു, ആദർശശാലികളായ ആളുകളൊക്കെ കോൺഗ്രസിലും CPM ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ചാല് കുറ്റപത്രം കഴിഞ്ഞിട്ട് പത്മകുമാറിന്റെ കാര്യത്തിൽ തീരുമാനിക്കാമെന്ന് MV Govindan പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയിട്ട് ബന്ധിപ്പിച്ചെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിക്കാം എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ ഈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ഈ എക്സാലോജിക്ക് കരിമണൽ കർത്ത ആരോപണമൊക്കെ ഉയരുമ്പോൾ വേറൊരു വിഷയം എപ്പോഴും കൊണ്ടുവന്നിട്ട് ആ പ്രശ്നം അടിയിലേക്ക് പോകുന്നത് കാണാം.
പ്ലാൻഡാണോ?
അത് ആസൂത്രിതമാണ്. CPM പരമ്പരാഗതമായി ചെയ്തു കൊണ്ടുവരുന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് വേറൊരു വിഷയം.
ചെയ്തു വരുന്ന
ഇത്തവണ ഈ നീലകണ്ഠൻ പറഞ്ഞ പോലെ അവർക്ക് മുമ്പിൽ വേറൊരു വിഷയം അവർക്ക് കിട്ടിയില്ല. എല്ലാത്തിലും പെട്ടുകിടക്കുക. PM ശ്രീയിൽ പെട്ടുകിടക്കുന്നു. തൊഴിൽ നിയമം 2021 തന്നെ ഇവിടെ കരടുണ്ടാക്കി. ഈ പറയുന്നത് പോലെ ഈ എല്ലാവരും പറയുന്നത് പോലെ ശരിക്കും കൂടുതൽ ഹിന്ദുത്വ ആകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മധുര പാർട്ടി കോൺഗ്രസ്സിൽ ഇത്രയും കാലം ഈ ഫാഷിസ്റ്റാണ് BJP എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടി നിയോ ഫാസിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്
ഫാസിസ്റ്റ് ടെൻഡൻസീസ് ഉള്ളവർ
ടെൻഡൻസി, പ്രവണതകൾ എന്നുള്ളത് വെട്ടിച്ചുരുക്കി കൊണ്ടുവന്നു. അപ്പോൾ നമ്മളിവിടെ വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഹിന്ദുത്വ പറയണം എന്നുള്ള പാർട്ടി കോൺഗ്രസ് തീരുമാനം എടുത്തിരിക്കുകയാണ് ശബരിമലയിൽ ഇങ്ങനൊരു വലിയ സ്ഫോടനം നടക്കുന്നത്. ശബരിമലയേക്കാൾ വലിയ ബോംബുകൾ ഇരിക്കുന്ന സ്ഥലമാണ് ഗുരുവായൂർ. നമ്മൾ ഗുരുവായൂർ ഇടയ്ക്കിടയ്ക്ക് പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നത് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാവുന്നതുകൊണ്ടാണ്. ഇതിലെന്താന്ന് വെച്ചാൽ മുമ്പ് ശബരിമലയിൽ തൊട്ട് 1957 ശബരിമല തീവയ്പ് പ്രശ്നത്തിൽ റിപ്പോർട്ട് ഉണ്ടാക്കി റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പുറത്തുവിടാമെന്ന് MN Govindan Nair, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി, തിരുവിതാംകൂർ മുഴുവൻ പ്രസംഗിച്ചു. കഴിയുന്നത്ര നായന്മാരെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ സ്ഥാനാർത്ഥികളുമാക്കി, അല്ലാത്ത സ്ഥാനാർത്ഥികളൊന്നും തിരുവിതാംകൂറിലില്ല.
അതിന്റെ NSS പിന്തുണച്ചു, NSS നന്നായിട്ട് പിന്തുണച്ചു.
NSS support ചെയ്യുകയും ചെയ്തു, നമ്മളത് പറയാതിരിക്കണ്ട. 57
കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പ് മന്നത്ത് പത്മനാഭന്റെ പെട്ടിയും തൂക്കി നടന്നിരുന്ന ആളാണ് MN Govindan Nair. അപ്പൊ അതുകൊണ്ട് ആ കുടുംബത്തിലുമൊക്കെ അങ്ങനെ കാര്യങ്ങളുണ്ട്. ഇത് അങ്ങനെ ഒരു ശബരിമല അനുഭവം പാർട്ടിക്കുണ്ട്, ഗുണമുണ്ടായ അനുഭവം. പക്ഷെ റിപ്പോർട്ടൊന്നും പുറത്തു വിടുന്നതിലൊന്നും ശുഷ്കാന്തി അവർ കാണിച്ചില്ല, പുറത്തു വിടുന്നു പറഞ്ഞെങ്കിലും.
ഒന്നില്ല, ആരും ഇട്ടില്ല.
പിന്നെ ശബരിമലയിൽ പൊള്ളി, ഒറ്റ MP മാത്രം കിട്ടി, യുവതികളെ പ്രവേശിപ്പിക്കുന്നു പറഞ്ഞിട്ട്. അതും പ്രാഗ്മാറ്റിസം പാർട്ടി കാണിച്ചില്ല, പ്രായോഗിക രാഷ്ട്രീയം അതിൻ്റെ അകത്ത് വന്നില്ല, ഹിന്ദുത്വവും വന്നില്ല.
കാണിച്ചു.
ഇപ്പൊ വീണ്ടും
അല്ല, അന്ന് ടാർഗറ്റ് ഓഡിയൻസ് വേറെയായിരുന്നു,
അതാണ് അത് പൊള്ളി.
അതാണ് പ്രശ്നം.
ആ ടാർഗറ്റ് ഓഡിയൻസ് ഒരിക്കലും മുസ്ലിങ്ങൾ ഒരിക്കലും കൂടെ നിൽക്കില്ല.
അന്ന് ടാർഗറ്റ് ഓഡിയൻസ് വേറെയായിരുന്നു. അന്ന് CAയും മറ്റേ പലസ്തീനും ആയിരുന്നു അന്നത്തെ ടാർഗറ്റ്.
അതാണ് അവര് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് വീണ്ടും അത് പറഞ്ഞിട്ട് ജിഹാദി രാഷ്ട്രീയം പറഞ്ഞിട്ട് ഗുണമുണ്ടായില്ല. അപ്പൊ വീണ്ടും ഹിന്ദുത്വയിലേക്ക് വന്നിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു പാർട്ടി ഞങ്ങൾ തന്നെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് വീണ്ടും ശബരിമല പൊട്ടുന്നത്. അവിടെ മുഴുവൻ പാർട്ടിക്കാരാണിത് തുടർച്ചയായിട്ട് ചെയ്തിരിക്കുന്നത്. പഴയതും അന്വേഷിക്കാൻ വേണമെങ്കിൽ CK ഗുപ്തന്റെ കാലം മുതലുള്ള അന്വേഷിക്കാം, അന്വേഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ വിശ്വാസം അതാണല്ലോ എല്ലാം എന്നൊരു പരസ്യമുണ്ടല്ലോ.
എല്ലാം.
വിശ്വാസത്തിനെ വെട്ടാൻ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ് പോരാ, വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് ഈ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നിട്ട് ശബരിമലയെ മറയ്ക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പാർട്ടി വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
ഈ ന്യൂനപക്ഷത്തെ കൂട്ടുപിടിച്ചപ്പോൾ അത് വലിയ വീഴ്ചയുണ്ടായി. ഇനിയിപ്പോൾ ഭൂരിപക്ഷത്തെ കൂട്ടുപിടിക്കുക എന്നുള്ള ശ്രമത്തെയാണ് ഇപ്പോൾ തകർത്തെറിഞ്ഞത്. എങ്ങനെയായിരിക്കും പിന്നെ ഇനി CPM മുന്നോട്ട് പോകുക?
അല്ല, CPM മുന്നോട്ട് പോവാന്ന് പറഞ്ഞാൽ CPM ഇപ്പൊ അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെയാണല്ലോ CPM ടെൻഷനുള്ളത്. അത് കഴിഞ്ഞ് ഭരണം നഷ്ടപ്പെട്ടാൽ പിന്നെ CPM വലിയ ടെൻഷനൊന്നും കേരളത്തിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇല്ല ഇല്ല, ലക്ഷ്യം സാധിച്ചു എന്ന് പറയാം.
ഭരണം നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ സാധനം ലക്ഷ്യം സാധിച്ചു എന്ന് പറയാം. ഭരണം കിട്ടുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് ഇപ്പൊ ടാർഗറ്റിലുള്ളത്. ആ ഭരണം കിട്ടാൻ അവരുടെ മുമ്പിലുള്ളത് ഇപ്പൊ ഞാൻ വൃത്തിയായിട്ട് പറയാം, യഥാർത്ഥത്തിൽ ശബരിമല വിഷയത്തിൽ UDF എടുക്കുന്ന താല്പര്യം BJP എടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
എനിക്ക് തോന്നിയിട്ടുണ്ട്, അതിന് കാരണമുണ്ട്.
ഇല്ലേ? അതാ ഞാൻ പറഞ്ഞേ, അവിടെയാണ് പോയിന്റ്. ഇങ്ങനെ ചോദിച്ച ചോദ്യത്തിന് മറുപടി അതാ. അതായത് BJPക്ക് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ, യുവതി പ്രവേശന വിഷയത്തിൽ എടുത്ത താല്പര്യം വത്സൻ തില്ലങ്കേരി മുതൽ K Surendran വരെയുള്ളവർക്ക് ശബരിമല സ്വത്ത് മുഴുവൻ കൊള്ളയടിച്ചു പോയ കാര്യത്തിൽ അത്രയ്ക്കും ഇൻട്രസ്റ്റ് ഇല്ല. അവിടെയാണ് പ്രശ്നം. അതിന് കാരണം നേരത്തെ രാമചന്ദ്രൻ പറഞ്ഞതാണ്. കാരണം ഒരു പ്രാവശ്യം കൂടി LDF വരട്ടെ എന്ന് BJP ആലോചിക്കുന്നുണ്ട്. അവർക്കത് പ്രശ്നമൊന്നുമല്ല. കാരണം അവർക്ക് എന്തായാലും ഇപ്പോൾ വരാൻ പോണില്ല.
ആ BJPക്ക് എന്തായാലും 2026 കേരളത്തിൽ ഭരണത്തിൽ വരാൻ പറ്റില്ല. അവരിനിപ്പോ എന്തൊക്കെ ഏത് രാജീവ് ചന്ദ്രശേഖരൻ വിചാരിച്ചാലും
അപ്പൊ ലക്ഷ്യം കോൺഗ്രസ് മുക്ത ഭാരതം.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് മാത്രമല്ല, അതല്ല, അത് മാത്രമല്ല, അങ്ങനെ ലളിതവൽക്കരിക്കണ്ട. കേരളത്തിൽ ഇപ്പോഴും ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഏതാ?
CPM.
CPM ആണ്. അത് പൊളിയാതെ BJPക്ക് കേരളത്തിൽ വളരാൻ പറ്റില്ല. വളരെ സിമ്പിളാണ് കാര്യം. അപ്പൊ CPM പൊളിയണമെങ്കിൽ CPM പ്രതിപക്ഷത്തിരുന്നാൽ പൊളിയില്ല. ഇപ്പോഴും CPM ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇഫക്റ്റീവ് ആയേക്കാം എന്നൊരു ധാരണ എനിക്കുണ്ട് കേട്ടോ. പ്രതിപക്ഷത്ത് വരികയാണെങ്കിൽ രാമചന്ദ്രൻ എന്നെയും വിളിക്കും, രാമചന്ദ്രനെ വിളിക്കൂന്നേ, കൈരളി ചാനലിനെ വിളിക്കും, കൈരളി ചാനലിൽ നമ്മളെ വിളിക്കും.
എല്ലാ ദിവസവും പ്രക്ഷോഭമായിരിക്കും.
കാരണം എന്താ, നമ്മൾ ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന ആളാണ്, ഇവരുന്ന AK Antony ഇരുന്നപ്പോഴും പ്രതിപക്ഷത്ത് നിന്ന ആളാ, പിണറായി ഇരുന്നപ്പോഴും പ്രതിപക്ഷത്തിരുന്ന ആളാ. നമുക്കൊരു ധർമ്മമുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ, ഇവര് ഭരണത്തിൽ വന്നാൽ ഒരു സംശയവും വേണ്ട, ഇത് ചിഹ്ന ഭിന്നാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ചിഹ്ന ഭിന്നായാൽ പിന്നെ എങ്ങടാ പോവുക? പിന്നെ ഒരു ഹിന്ദു വോട്ടർ, ഹിന്ദു എന്ന് ഞാൻ കോട്ട് ആൻഡ് കോട്ട്, ഹിന്ദു ജനിച്ച ഒരു വോട്ടർ, അയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവരെ ഏതാണ്ട് CPM തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് അവരെ ഹിന്ദുവൽക്കരിച്ചു വെച്ചിട്ടുണ്ട്. ആ ഹിന്ദുവൽക്കരണം പിന്നെ വളരെ എളുപ്പമാണ് വഴി തിരിയാൻ, BJPക്ക് വഴി തിരിയാൻ, BJPക്ക് വഴി തിരിയും. അപ്പൊ CPMനെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രശ്നമല്ല. എങ്ങനെയെങ്കിലും ഈ 3.0 എന്താ അങ്ങനെയല്ലേ, പിണറായി 3.0 എത്തിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചാലും പിണറായി സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. കാരണം അത് കഴിഞ്ഞാൽ ഇത് ഉണ്ടാവില്ല എന്നുള്ളത് സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയാവും, സോവിയറ്റ് യൂണിയൻ തന്നെ ഇല്ലാണ്ടായ പോലെയാവും ഇവിടെ, അത് അവർക്കും അറിയാം, അല്ലെങ്കിൽ ബംഗാളിലെ പോലെയാവും. ഇത് ഇല്ലാതിരിക്കണമെങ്കിൽ ഞാനിപ്പോൾ കാണുന്നത്, എന്നോട് ഞാനിപ്പോൾ സത്യമായി പറയാം, നല്ല മാർക്സിസ്റ്റുകാർ ഇപ്പോഴും ഉണ്ട് CPM-ൽ. അവർ പലരും വ്യക്തിഗതമായി പറയുന്നത് ഒരു ഭരണം കൂടി കിട്ടല്ലേ എന്നാ, സത്യസന്ധമായി 3.0 വരല്ലേ എന്നാ. ഇതിൻ്റെ ചില ഏജന്റുമാർക്ക് മാത്രമേ ഇത് താല്പര്യമുള്ളൂ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വരരുത്. കാരണം വന്നാൽ ഇത് ഇല്ലാതാവും. ഇവിടെ BJP ആവും പ്രധാന കക്ഷി. ഒരുപക്ഷെ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രതിപക്ഷം അവരായിരിക്കും, അല്ലെങ്കിൽ ഭരണ പ്രതിപക്ഷങ്ങൾ അവരായിരിക്കും. CPM എന്താ റെലവൻസ്? ഓൾ ഇന്ത്യ പൊളിറ്റിക്സിലെ CPM പോലെ കേരളത്തിൽ CPM വരും, അതവർക്കറിയാം. അതുകൊണ്ട് പിന്നെ ഓൾ ഇന്ത്യ പൊളിറ്റിക്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, ബേബി ഇപ്പൊ അവിടെ പോയി ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിലെന്താ വിലയുള്ളതെന്ന് അറിയില്ല, ഒരു കാര്യമില്ല. അതേ അവസ്ഥ വരും. അതാണ് CPM സംബന്ധിച്ചിടത്തോളം. പിണറായി ചിന്തിക്കുന്നതല്ല യഥാർത്ഥ CPMകാരിവിടെ ഉള്ളിൽ കമ്മ്യൂണിസമുള്ള CPMകാർ. ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു യോഗത്തിന് പോയപ്പോൾ അവിടെ വന്ന പല ആളുകളും പറഞ്ഞത് എന്നുവെച്ചാൽ ഇത് VSനൊക്കെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞത് അയ്യോ കിട്ടരുത് എൻ്റെ ചേട്ടാ, എങ്ങനെയെങ്കിലും ഒന്ന് തോറ്റു കിട്ടിയെങ്കിൽ മതിയായിരുന്നു. അതാണ് പ്രശ്നം.
സാർ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഈ BJPക്ക് താല്പര്യമില്ല എന്ന് സാറ് നേരത്തെ പറഞ്ഞു, എന്തുകൊണ്ടാണ് അതുകൂടെ എന്ന് പറഞ്ഞത് നിർത്തിക്കൂടെ?
അല്ല, BJPയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ അളിയനാണ് രാജീവര് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതുണ്ട്.
അതും കൂടി നിൽക്കുന്നുണ്ട്. കാരണം ആ ഭാഗത്തു നിന്ന് പലർക്കും പല വിളികളും ഒക്കെ വരാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതല്ലാതെ ഇതിൻ്റെ അകത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശബരിമല പ്രശ്നം മറക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം കൊണ്ടിരുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു എന്നുള്ളതാണല്ലോ.
അതെ.
കോൺഗ്രസ് നേതാക്കൾ അത് പറയുന്നതിലും കഥയില്ലെന്നേ. കാരണം മാങ്കൂട്ടം ചെയ്തിട്ടുള്ളതൊക്കെ വൃത്തികേടാണ്.
വരില്ല.
കാരണം മാങ്കൂട്ടം ചെയ്തതൊക്കെ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ മാങ്കൂട്ടം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു പരമ ബോറൻ ഹർജിയാണത്. കാരണം അദ്ദേഹത്തിനെ തന്നെ തോൽപ്പിക്കാനായിട്ടില്ലേ ബൂമറാങ് ചെയ്യുന്ന ഒരു ഹർജി ഉണ്ടാക്കി വെച്ചിരിക്കുക.
അല്ല, പക്ഷെ അതിൽ ഞാൻ പറയട്ടോ, ധാർമ്മികമായി ബൂമറാങ് ചെയ്യും, ലീഗലി ചിലപ്പോൾ ബൂമറാങ് ചെയ്യില്ല. അതുകൊണ്ടൊരു കാര്യം, അയാൾ ലീഗലാണ്, ഹർജി ലീഗലാണ്.
ലീഗലാണ്,
കോടതിയിൽ വേറെ ധാർമ്മികതയൊന്നുമില്ലല്ലോ. ധാർമ്മികമായി അയാളായിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
അത് ശരിയാണ് നീലാണ്ടൻ പറഞ്ഞത്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് മുഴുവൻ കൺസെൻഷ്വൽ ആണെന്നുള്ളത് എപ്പോഴും ഇത് പറയുമല്ലോ അവര്. പക്ഷേ ഇതിൻ്റെ അകത്ത് വിക്ടിം വിക്ടിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിത് മുഴുവൻ എപ്പോഴും റെക്കോർഡ് ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ഈ ഗർഭഛിദ്രത്തിന്റെ കാര്യവും കൂടിയൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ശബരിമല മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്തായാലും പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ VSന്റെ കാലത്ത് എങ്ങനെയായിരിക്കും ഇത് കൈകാര്യം ചെയ്യാന്ന് നമുക്ക് ആലോചിക്കാവുന്നല്ലേ ഉള്ളൂ.
അന്വേഷിക്കണം, നമുക്കറിയാം. എത്ര ഉള്ളൂ, എത്ര ഉള്ളൂ.
കാരണം അദ്ദേഹത്തിന്റെ കാലത്തല്ലേ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം എന്ന് സ്ത്രീകൾക്ക് തോന്നിയത്. അവരെയൊക്കെ പിടിച്ച് കയ്യാമം വെക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിലപാട്, ആ ഒരു ആദർശപരമായ നിലപാട് എന്തായാലും പിണറായി സർക്കാരിനില്ല എന്നുള്ളത് നമുക്കറിയാം. അവർ കൊണ്ടുവന്നതായിരിക്കാം ശബരിമല മറയ്ക്കാൻ. പക്ഷെ അതിന് കോൺഗ്രസിന് പറയാനുള്ള ധാർമ്മികത കോൺഗ്രസിനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.